ഉഷാറായി. നമ്മളെ ചമ്മന്തി സുർക്കടൊന്നും ചിക്കൻ്റെ ആ ഒരു ഇതൊക്കെ കിട്ടുമ്പോൾ സീനാണ്. അല്ല മച്ചാ, അപ്പോൾ എല്ലാവർക്കും എസ് ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഹരിയാലി ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞുള്ള ചിക്കൻ കടകളുള്ള വെറൈറ്റിയാണ് മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് ശ്രദ്ധിക്കുക. കൂടെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി അടുത്ത വെച്ചാൽ നമ്മൾ ഈ ഹരിയാലി ചിക്കന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കി നോക്കാം. അതായത് നമ്മുടെ വലിയ ഉള്ളി, പിന്നെ പച്ചമുളക്, പുതിന അരിഞ്ഞത്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, കോൺഫ്ലവർ ഓയിൽ, മഞ്ഞപ്പൊടി, നമ്മുടെ കുരുമുളക് പൊടി, തൈര്, ഉപ്പ്, ഇത്ര, പിന്നെ ചിക്കൻ, ഇത്ര ഐറ്റംസാണ് നമുക്ക് ഹരിയാലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ ഇനി അടുത്ത വെച്ചാൽ നമുക്ക് കുറച്ച് ആദ്യം ചെറിയ മിക്സ് ഉണ്ടാക്കണം. നമ്മൾ തൈരും വലിയ ഉള്ളി, പച്ചമുളക്, പുതിന, വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നമുക്ക് ഒക്കെ കൂടി ഇട്ടിട്ടൊരു ജാറിലിട്ട് അടിക്കണം. അതിന് ശേഷം നമുക്കുള്ള ബാക്കിയുള്ള മിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ജാർ എടുത്തിട്ടുണ്ട്. ജാറത്തിന് ശേഷം നമ്മുടെ വലിയ ഉള്ളി ഇടുകയാണ് ഇതിലേക്ക്. ഇത് നമ്മുടെ ചിക്കൻ്റെ മേലെ തേക്കാനുള്ള ആ ഒരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് ഞാൻ മിക്സ് ആവാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മല്ലിയില ഒരു ഒറ്റ കഷ്ണം പുതിനയുടെ ഇല നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ കുരുപെടാതെ നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കണം ഇതിലേക്ക്. കുരു പെട്ട് കഴിഞ്ഞാൽ കുഴപ്പം, മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പോൾ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വേപ്പിൻ്റെ ഇല, ഇത് ഒരു ഗ്രീൻ കളറിലാണ് വരിക. അപ്പോൾ നമുക്ക് കൂടുതൽ പച്ച കളറുള്ള മസാലയാണ് കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പച്ച കുരുമുളകിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കൂടുതലായി കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്തിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് നമുക്ക് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് കണ്ടോ ഈ ഒരു പച്ച കളർ ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് പച്ചക്കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇതായിട്ട് കിട്ടും, ഒന്നും കൂടി ഗ്രീൻ കളറായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കാൻ പോകുന്നത്.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മസാലയും കൂടുതൽ ഇട്ടിട്ടുണ്ട്, കാരണം ഒന്ന് നന്നായി പിടിച്ചോട്ടെ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല രീതിയിൽ പുളിയുള്ള, നല്ല രീതിയിൽ പുളിയുള്ള തൈരാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത് ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ ചിക്കനിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി ഐറ്റംസ് ആവശ്യമുണ്ട്. കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മുടെ കോൺഫ്ലവർ, കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം.
മഞ്ഞപ്പൊടി ഓവറായിട്ട് ഇടാൻ പാടില്ല. നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്.
ഒരു അരമണിക്കൂർ റെസ്റ്റിന് വയ്ക്കുക, ശേഷം കാഴ്ചയിൽ. അപ്പോൾ നമ്മൾ മസാല കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏകദേശം വൺ അവറിന് ശേഷമാണ് നമ്മൾ കൂടെ എടുക്കുന്നത് വെച്ചാൽ. ഇനി നമ്മൾ അടുത്ത പരിപാടി വെച്ചാൽ നമ്മുടെ ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ട് കത്തി പിടിക്കാൻ കുറച്ച് സമയം പിടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുപ്പ്. പിന്നെ നമുക്ക് നമ്മുടെ ചട്ടി വെച്ചിട്ട് ഓയിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓയിൽ ഒഴിക്കാം. ഇനി തന്നെ ഓയിൽ ചൂടായി വന്നിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സ് ഇടാം, നമ്മുടെ ചിക്കൻ ഇടാം. എന്നിട്ട് നല്ല രീതിയിൽ പൊരിച്ചെടുക്കുക, പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഒന്നും കൂടിയാണ് തിരുമ്പിയിട്ട് എനിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഐസ്. എന്തായാലും രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് എടുത്തെടുക്കേണ്ടി വരും, എന്നാലാണ് കൊള്ളുള്ളൂ. നമ്മുടെ ചട്ടി വലിപ്പമില്ലാത്തതുകൊണ്ടാണ്. ഒരു ട്രിപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അന്ന് ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ അടി പിടിക്കാതെ തന്നെ കിട്ടും. അങ്ങനെ ഓരോ സൈഡ് സൈഡായിട്ട് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. നമ്മൾ ഇപ്പം അങ്ങനെ പെട്ടെന്ന് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ ഈ മസാല ചട്ടിയും ഒട്ടി പിടിക്കും. ചിക്കന് ഒരു ചിക്കൻ്റെ കളറിന്ന് മാറാതിരിക്കുക, പച്ച മീൻ വെള്ളർച്ചയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു മിനിറ്റിന് ശേഷം ആക്കുകയെന്ന് വെച്ചാൽ മസാല ചട്ടിയിൽ പോരുമില്ല, കൂടാതെ സെറ്റായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കടന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് കോരി മാറ്റുക. ഒരുവിധം സെറ്റായിട്ടുണ്ട് സാധനം. ഇനി അതേപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ട്രിപ്പും കൂടിയിട്ട് ഇടുക. ഇതൊക്കെ ഇടാം അല്ലേ?
അപ്പോൾ അച്ഛൻ നമ്മുടെ ഗ്രീൻ ഹരിയാലി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി വെച്ചാൽ ടേസ്റ്റ് ചെയ്യാനുള്ളൊരു കടമ്പയാണ്. അപ്പോൾ ഇതെങ്ങനെ ഇതിന്റെ വേവ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് അമർത്തിയപ്പോൾ തന്നെ പൊടിഞ്ഞു പോരുന്നുണ്ടോ. അപ്പോൾ അത്രത്തോളം ഇതിന്റെ വേവായിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ടേസ്റ്റ് ഞങ്ങളൊക്കെ എത്ര ഉണ്ട് നോക്കി നോക്കാം. ഉഷാറ്, കറക്റ്റ് വേവ് കറക്റ്റാണ്, ഉപ്പും പുളിയും എരിവ് കറക്റ്റാണ്. പറയുമ്പോൾ വിശ്വസിക്കരുത്, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ വീടിന്റെ അഭിപ്രായം നമുക്ക് കമൻറ്റ് രേഖപ്പെടുത്തുക. സെറ്റാണ്, ഉഷാറാണ്, നല്ല ഉപ്പും പുളിയും എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. പിന്നെ നമ്മൾ നമ്മൾ അന്ന് ഉണ്ടാക്കേണ്ട ഒരു ചമ്മന്തിയിലായിരുന്നു റെസിപ്പി നമ്മുടെ വീഡിയോയിലുണ്ട്, ചാനലിലുണ്ട്. അപ്പോൾ ആ ചമ്മന്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കി നോക്കാം. ഉഷാറായി. നമ്മളെ ചമ്മന്തി സുർക്കടൊന്നും ചിക്കന്റെ ആ ഒരു ഇതൊക്കെ കിട്ടുമ്പോൾ സീനാണ്. അപ്പോൾ ചേട്ടൻ ഇന്നത്തെ ഹരിയാലി ചിക്കന്റെ റെസിപ്പി ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ രൂപമായി ഇനിയും കാണുന്നവരെ it's me signing off.